ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ടെസ്റ്റ് മത്സരത്തിൽ സംഭവിച്ച ഒരു നിർണായക മുഹൂർത്തത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. പലപ്പോഴും ഒരു ക്രിക്കറ്റ് മത്സരത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് ബൗളർമാരുടെയോ ബാറ്റ്സ്മാൻമാരുടെയോ പ്രകടനം മാത്രമല്ല, ഫീൽഡിംഗിൽ നിൽക്കുന്ന കളിക്കാരുടെ തന്ത്രങ്ങളും ഇടപെടലുകളും കൂടിയാണ്. ഇതിനൊരു ഉദാഹരണമാണ് ബെൻ ഡക്കറ്റിന്റെ വിക്കറ്റ്. ഇന്ത്യൻ യുവതാരം യശസ്വി ജയ്സ്വാളിന്റെ തന്ത്രപരമായ നീക്കമാണ് ഈ വിക്കറ്റിന് പിന്നിൽ. മുന്നൂറ്റി എഴുപത്തിനാല് റൺസിന്റെ വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന് ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യുമ്പോൾ ഓപ്പണറായ ബെൻ ഡക്കറ്റ് മികച്ച ഫോമിലായിരുന്നു. എൺപത്തി മൂന്ന് പന്തിൽ അൻപത്തിനാല് റൺസ് നേടി അദ്ദേഹം ഇന്ത്യൻ ബൗളർമാർക്ക് ഒരു വെല്ലുവിളിയായി മാറി. സാധാരണഗതിയിൽ ആക്രമിച്ച് കളിക്കുന്ന ഒരു ബാറ്ററാണ് ഡക്കറ്റ്. എന്നാൽ ആ സമയത്ത് അദ്ദേഹം പ്രതിരോധത്തിലൂന്നിയാണ് കളിച്ചത്. ഡക്കറ്റിന്റെ ഈ സമീപനം തിരിച്ചറിഞ്ഞ ജയ്സ്വാൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധ തെറ്റിക്കാനും തെറ്റുവരുത്താനും വേണ്ടി സ്ലെഡ്ജിംഗ് എന്ന തന്ത്രം ഉപയോഗിച്ചു. സ്റ്റംപ് മൈക്കിലൂടെ പുറത്തുവന്ന സംഭാഷണങ്ങൾ ഇങ്ങനെയായിരുന്നു: ഇതൊരു മികച്ച ഗെയിമല്ല, കുറച്ച് ഷോട്ടുകൾ കളിക്കൂ, നിങ്ങളുടെ റിവേഴ്സ് സ്വീപ്പ് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, എന്തിനാണ് നിങ്ങൾ പ്രതിരോധിക്കുന്നത്? ജയ്സ്വാളിന്റെ ഈ ചോദ്യങ്ങൾ ഡക്കറ്റിനെ സമ്മർദ്ദത്തിലാക്കി. തന്റെ സ്വാഭാവിക ശൈലിയിലേക്ക് മടങ്ങാൻ അദ്ദേഹം ശ്രമിച്ചു. ഈ സമയത്താണ് പ്രസിദ്ധ് കൃഷ്ണയുടെ പന്ത് വരുന്നത്. പുറത്തേക്ക് പോയ ഒരു ഫുൾ ലെങ്ത് ബോൾ ശക്തമായി അടിക്കാൻ ശ്രമിച്ച ഡക്കറ്റിന്റെ ബാറ്റിൽ തട്ടി പന്ത് സ്ലിപ്പിൽ നിന്ന കെ എൽ രാഹുലിന്റെ കൈകളിൽ സുരക്ഷിതമായി എത്തി. ഇതൊരു സാധാരണ വിക്കറ്റായി തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ ജയ്സ്വാളിന്റെ ബുദ്ധിപരമായ നീക്കമുണ്ട്. ഡക്കറ്റിനെ മാനസികമായി പ്രകോപിപ്പിച്ച് അദ്ദേഹത്തിന്റെ ശ്രദ്ധ തെറ്റിച്ച ജയ്സ്വാളിന്റെ തന്ത്രമാണ് ഈ വിക്കറ്റിന് വഴിതെളിച്ചത്. ഒരു ബൗളറുടെയോ ക്യാപ്റ്റന്റെയോ നിർദ്ദേശമില്ലാതെ ഒരു ഫീൽഡർ സ്വയം ഒരു തന്ത്രം മെനഞ്ഞത് ക്രിക്കറ്റിൽ അത്ര സാധാരണമായ ഒരു കാഴ്ചയല്ല. ഈ ടെസ്റ്റ് മത്സരം ആവേശകരമായ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ടിന് ജയിക്കാൻ മുപ്പത്തിയഞ്ച് റൺസ് കൂടി മതി. നാല് വിക്കറ്റുകൾ ശേഷിക്കുന്നുണ്ട്. ഹാരി ബ്രൂക്കിന്റെയും ജോ റൂട്ടിന്റെയും സെഞ്ചുറികളാണ് ഇംഗ്ലണ്ടിന് നിർണായകമായ ഈ ലീഡ് നേടിക്കൊടുത്തത്. ക്രിക്കറ്റിൽ കളിയുടെ ഫലം നിർണ്ണയിക്കുന്നതിൽ മാനസികമായ ഗെയിമുകൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് താരങ്ങളുടെ ബാസ് ബോൾ ശൈലിക്ക് ഇന്ത്യ നൽകിയ മറുപടി കൂടിയായിരുന്നു ജയ്സ്വാളിന്റെ ഈ തന്ത്രം.